വിശദമായ വാർത്തയിലേക്കാണ്. മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് അറസ്റ്റ് എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുകയാണ്. എപ്പോഴേക്കായിരിക്കും നടപടിക്രമങ്ങൾ ഉണ്ടാവുക? അതുപോലെ തന്നെ എപ്പോഴേക്കായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ എത്തിക്കുക? എസ് ഐ ടി കൃത്യമായ തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും വാദം തുടരുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ആ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ ഇന്നിപ്പോൾ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുകയാണ്. ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡി കാലാവധി പൂർത്തിയായത്. അതിനുശേഷം ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കി മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കണമെന്ന് കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് അവരുടെ വാദം എന്ന് പറയുന്നത് ഈ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ രാത്രി ഈ ഹോട്ടലിലെത്തി അറസ്റ്റ് അടക്കം നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ് പ്രതിഭാഗം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ അറസ്റ്റ് ഓൾറെഡി രണ്ട് കേസുകളിൽ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടുള്ളതാണ്. അതിനിടയിൽ ഇത്തരത്തിൽ ഈ വന്ന അറസ്റ്റ് രേഖപ്പെടുത്തിയത് നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടില്ല, അല്ലെങ്കിൽ വൈദ്യപരിശോധന അടക്കം നടത്താതെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത് എന്നുള്ള കാര്യമൊക്കെയാണ് പ്രതിഭാഗം പ്രധാനമായും ഉന്നയിക്കുന്നത്. മാത്രമല്ല ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ളൊരു ആരോപണവും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. അതുപോലെ തന്നെ ഈ പുലർച്ചെ ഈ ഹോട്ടലിലെത്തി നടത്തിയ തെളിവെടുപ്പടക്കം ഉന്നയിക്കാനാണ് ഇപ്പോൾ പ്രതിഭാഗത്തിന്റെ തീരുമാനം. ഏതായാലും ഈ അറസ്റ്റ് ചെയ്ത രീതി അത് നിയമവിരുദ്ധമാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതേസമയം പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വിശദമായൊരു വാദം ഇക്കാര്യത്തിൽ കേൾക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചോദ്യം ചെയ്യലിനോടൊന്നും സഹകരിക്കുന്നില്ല എന്ന് പ്രോസിക്യൂഷൻ അറിയിക്കും. അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. രാഹുലിന്റെ ഏറ്റവും നിർണായകമായ ഒന്നാണ് ലാപ്ടോപ്പ്, അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും അറിയിക്കും. രണ്ട് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ പാസ്വേഡുകൾ നൽകാൻ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. അത് അതുമായി അതടക്കമുള്ള ഈ അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുന്ന കാര്യങ്ങളടക്കം പ്രോസിക്യൂഷൻ അറിയിക്കും. മാത്രമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ സമാന കുറ്റങ്ങൾ ആവർത്തിക്കുന്നയാളാണ്, ഇത്തരത്തിൽ മുൻപും കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതും അതുപോലെ തന്നെ ഈ അറസ്റ്റ് അതുമായി ബന്ധപ്പെട്ട രേഖകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പ് വെച്ചിരുന്നില്ല. ബന്ധുക്കൾക്ക് നൽകിയ അറസ്റ്റ് ഇന്റിമേഷനിൽ ബന്ധുക്കൾ മാത്രമാണ് ഒപ്പുവെച്ചത്. ഇക്കാര്യത്തിൽ ഇയാൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളല്ല എന്നതടക്കമുള്ള വാദങ്ങളും ഉയർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ വിവിധ ഈ മിനിഞ്ഞാന്ന് അതുപോലെ മിനിഞ്ഞാന്ന് ഇതുപോലെ ഒരു കസ്റ്റഡിയിൽ കിട്ടിയതിന് പിന്നാലെ തന്നെ ഈ പീഡനം നടന്നു എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ക്ലബ് സെവൻ ഹോട്ടലിൽ എത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. പിന്നാലെ രണ്ട് മൊബൈൽ ഫോണുകൾ, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കലുള്ളതും ഒന്ന് ഈ തിരു പാലക്കാട് മാങ്കൂട്ടത്തിൽ പിടിയിലായ കെ പി എം ഹോട്ടലിലെ മുറിയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പിന്നെയുള്ളത് ഈ ദൃശ്യങ്ങൾ, ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ പറയുന്ന ഒരു കാര്യം, ഈ നഗ്ന ദൃശ്യങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പകർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ലാപ്ടോപ്പ് അടക്കം പരിശോധിക്കാനുള്ളൊരു നീക്കവും നടത്തുന്നുണ്ട്. പക്ഷേ ആ ലാപ്ടോപ്പ് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ അടൂരിലെ വീട്ടിലടക്കം പ്രത്യേക സംഘം പരിശോധന നടത്തിയെങ്കിലും ആ ലാപ്ടോപ്പ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. ഏതായാലും ഇക്കാര്യങ്ങളടക്കം കോടതിയെ അറിയിക്കുകയും ചെയ്യും. ഏതായാലും ഇന്ന് ഒരുപക്ഷെ വിധിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഇന്ന് വിശദമായ വാദം ഇക്കാര്യത്തിൽ കേൾക്കും.
ശരി, മൂന്നാം ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കുക. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയായിരിക്കും ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.